മാർക്കറ്റ് റിലേറ്റഡ്ഡായിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇനി ചെയ്യാൻ പോകുന്ന വീഡിയോക്ക് വലിയൊരു പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. നിർമ്മലാ സീതാരാമൻ വന്നിട്ട് ബജറ്റ് അവതരിപ്പിക്കുമ്പം ഏതൊക്കെ സെക്ടേഴ്സിലാണ് സെക്ടേഴ്സിലാണ് ഏറ്റവും കൂടുതൽ അപ് മൂവ്മെൻറ്റ് കാണിക്കാൻ സാധ്യത എന്നുള്ളത് ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. ഒന്നുകിൽ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ അതിൽ പെടുമോ ഇല്ലയോ എന്നൊക്കെ പലരും ആശങ്കപ്പെട്ടിരിക്കുന്നുണ്ടാവും. അപ്പം നമ്മളുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രതീക്ഷ അർപ്പിക്കുന്നതിന് ഒരു ഒരു ചുവട് കൂടി മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും നമ്മളിനി ചെയ്യാൻ പോകുന്നത്. പ്രമുഖ ആഭ്യന്തര ബ്രോക്കിംഗ് സ്ഥാപനമായിട്ടുള്ള ഷെയർഖാൻ വലിയ ഒരു സെക്ടേഴ്സിനെയൊക്കെ തരംതിരിച്ചുകൊണ്ട് നമുക്കൊരു ഒരു മുപ്പത്തി ഒമ്പത് ഓഹരികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആറ് സെക്ടേഴ്സിലായിട്ട് മുപ്പത്തി ഒമ്പത് ഓഹരികളെയാണ് ഷെയർഖാൻ പരിചയപ്പെടുത്തിയത്. ഇത് വളരെ വലിയ ഒരു സാധ്യതയുള്ള സ്റ്റോക്കുകളാണെന്നും പറയുന്നുണ്ട്. അത് ഓരോ സെക്ടേഴ്സിലും ആറ് സെക്ടറിൽ ആറ് സെക്ടേ സെക്ടറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ടോപ്പിക് ഹോട്ട് ടോപ്പിക്കായിട്ടുള്ള ഹോട്ട് സ്റ്റോക്കായിട്ടുള്ള സ്റ്റോക്കുകളാണ് ഈ ഷെയർഖാൻ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. മുപ്പത്തി ഒമ്പത് സ്റ്റോക്കുകളെയും ഒറ്റ വീഡിയോ പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല, ഇമ്പോസിബിളാണ്. അതുകൊണ്ട് തന്നെ മുപ്പത്തി ഒമ്പത് സ്റ്റോക്കുകളായിട്ട് മുപ്പത്തി ഒമ്പത് വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് കയ്യിലുള്ള ഹോൾഡിംഗ് സ്റ്റോക്ക് ഈ മുപ്പത്തി ഒമ്പതിൽ ഏതെങ്കിലും വരുന്നുണ്ടോ എന്ന് ആദ്യം ഒന്ന് നോക്കുക. ഇനി ഏതെങ്കിലും വാങ്ങിക്കാൻ നിൽക്കണോ വേണ്ടിയോ ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആയിട്ട് പരിഗണിക്കുക. കാരണം ബൈ ചെയ്യാനോ സെല്ല് ചെയ്യാനോ അക്യുമുലേറ്റ് ചെയ്യാനോ അല്ല ഉദ്ദേശിക്കുന്നത്. ഇത്തരം ഒരു ഷെയർഖാൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിളിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തികച്ചും. അപ്പോൾ ഓരോ സെക്ടേഴ്സ് പരിചയപ്പെടാം. അതിലേറ്റവും പ്രധാനപ്പെട്ട എഫ് എം സി ജി ഉണ്ട്, ഓട്ടോ ഉണ്ട്, അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, പവർ ഉണ്ട്, ക്യാപിറ്റൽ ഗുഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡിഫൻസ് ഉണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ഫിനാൻഷ്യൽ സൈഡ് ഉണ്ട്. എല്ലാത്തിലും കൂടി മുപ്പത്തി ഒമ്പത് സ്റ്റോക്കുകളാണ് ഷെയർഖാൻ നമുക്ക് മുമ്പിൽ തന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓവർവ്യൂ, ഓരോ സ്റ്റോക്കിൻ്റെയും വളരെ ചെറിയൊരു സമയമെടുത്ത് ഓവർവ്യൂ നോക്കാം. ഇന്ന് ഏതെങ്കിലും ഏതെങ്കിലും ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടുമില്ല. കാരണം ഈ മാർക്കറ്റിൽ ബന്ധപ്പെടുന്ന ആളുകൾക്ക് മുപ്പത്തി ഒമ്പത് സ്റ്റോക്കിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കാനോ വിൽക്കാനോ അല്ലെങ്കിൽ ഉള്ളതിൽ ആശ്വാസം കണ്ടെത്താനോ സാധിക്കും. ഇത് വാങ്ങാനോ വിൽക്കാനോ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല, എഡ്യൂക്കേഷണൽ പർപ്പസിനായിട്ട് ഉപയോഗിക്കുന്ന വീഡിയോ ആണ്. നമ്മൾ ഇതൊന്ന് കണ്ടു നോക്കുക എന്തൊക്കെയാണെന്നുള്ളത്. മുപ്പത്തിയൊമ്പത് വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പം മുടങ്ങാതെ ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്തേക്കുക. നമ്മളേതായാലും ഈ കാര്യങ്ങളിൽ കൊള്ളാവുന്നത് വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായ അറിവിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുക. നമുക്ക് ആദ്യത്തെ സ്റ്റോക്കൊന്ന് പരിചയപ്പെടാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, രണ്ടായിരം നാലായിരം സ്റ്റോ വില വരുന്ന സ്റ്റോക്കുകളൊക്കെ ഇതിലുണ്ട്. അത് കണ്ടിട്ട് വലിയ ആളുകൾക്ക് ഇത് പറ്റുകയുള്ളൂ എന്ന് വിചാരിച്ച് തള്ളിക്കളയണ്ട. മുപ്പത്തിയൊമ്പത് സ്റ്റോക്കിൽ ഈ ഒരു ഏറ്റവും മിനിമത്തിൽ നിൽക്കുന്ന ആൾക്ക് പോലും പരിഗണിക്കാൻ പറ്റുന്ന സ്റ്റോക്കുകളും ഉണ്ട് എന്നുള്ളതാണ് ഈ ഷെയർഖാൻ മുന്നോട്ട് വെച്ചിട്ടുള്ള സ്റ്റോക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്ക് ഓരോ നോക്കാം.
നമ്മൾ ആദ്യം നോക്കുന്നത് എഫ് എം സി ജി സെക്ടേഴ്സിൽപ്പെട്ടിട്ടുള്ള ഹിന്ദുസ്ഥാൻ യൂണിലിവർ എന്നുള്ള ആ കമ്പനിയാണ്. നിങ്ങൾ കാണുന്ന ആ ഒരു ചാർട്ടിൽ തന്നെ ഹൈപ്പിനുള്ള ഏറ്റവും അപ് മൂമെൻറ്റിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ കാണിച്ചു തരുന്ന രീതിയാണ് ആ ചാർട്ട് ക്ലോസ് ചെയ്യുമ്പോൾ കാണിക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപ ഇരുപത്തി അഞ്ച് പൈസയാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുമ്പം ഇതിൻ്റെ ഒരു പ്രൈസ്, അഥവാ പതിമൂന്ന് രൂപ നാൽപ്പത് പൈസയാണ് അന്നത്തെ സ്റ്റോപ്പ് ക്ലോസ് ചെയ്യുമ്പോഴുള്ള വലിയ ഒരു പോസിറ്റീവ് സൈഡായിട്ട് കാണിക്കുന്നത്. പതിമൂന്ന് രൂപ നാൽപ്പത് പൈസ പോസിറ്റീവ് സൈഡായിട്ട് വന്നിട്ടാണ് ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. പെർഫോമൻസിൻ്റെ ഭാഗത്ത് ഹിന്ദു ഹിന്ദുസ്ഥാൻ യൂണി യൂണിലിവറിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഒന്നാണ് ഏറ്റവും താഴത്തേക്ക് വെള്ളിയാഴ്ച പോയിട്ടുള്ളത്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ അമ്പത് പൈസ വരെ മുകളിലോട്ടും പോയിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ മുപ്പത് മുപ്പത് മുപ്പത്തി ഒമ്പത് രൂപ വരെ ഡിഫറൻസ് ഒരു ഒറ്റ ദിവസം കൊണ്ട് സ്റ്റോക്കിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫിഫ്റ്റി ടു വീക്ക് ലോ വന്നിട്ടുള്ളത് ഒരു കൊല്ലത്തെ ഒരു ലോ എടുക്കുകയാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴു എഴുപത്തിരണ്ട് രൂപ അഞ്ച് പൈസയാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ എടുക്കുകയാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസ വരെ മുകളിലോട്ടും പോയിട്ടുണ്ട്. ഇപ്പം എത്തി നിൽക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എന്ന ഫിഗറിലേക്കാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ആരൊക്കെയാണ് അനലിസ്റ്റ് എസ്റ്റിമേറ്റ്സ് നോക്കുമ്പോൾ മുപ്പത്തി ഒമ്പത് അനലിസ്റ്റുകൾ, അതിൽ അറുപത്തിയേഴ് ശതമാനം യൂണിലിവർ ഹിന്ദുസ്ഥാൻ യൂണിലിവർ വാങ്ങിച്ചു വെച്ചോ എന്നുള്ള റെക്കമെൻഡേഷൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത് വാങ്ങിക്കാൻ കൊള്ളാവുന്നത് കൊണ്ടായിരിക്കും അവർ മുപ്പത്തി ഒമ്പത് അനലിസ്റ്റ്സ് അനലിസ്റ്റുകളിൽ അറുപത്തിയേഴ് ശതമാനം പേരും വാങ്ങിക്കാൻ വേണ്ടി പറയുന്നത്. അതിൽ ഇരുപത്തിയെട്ട് ശതമാനം ഹോൾഡിങ്ങിന് പറയുന്നുണ്ട്, അഞ്ച് ശതമാനം മാത്രമേ സെൽ ഔട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നുള്ളൂ. നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ യൂണിലിവറിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡ് തിരക്കേടില്ല എന്ന് തന്നെ പറയാം. ആറായി ആറ് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴ് കോടി രൂപയാണ് market cap. P E ratio T T M base ചെയ്തിട്ട് അമ്പത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് അഞ്ചും പി വി റേഷ്യോ പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനം മൂന്ന് പേഴ്സ മൂന്നും ഇൻഡസ്ട്രി പി ഇ അറ അമ്പത്തി ഒമ്പത് പോയിൻറ്റ് നാല് ഒന്നും ഡെപ്റ്റ് to equity zero point zero three percentage ഉള്ളൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആർ ഒ ഇ ഇരുപത് പോയിൻറ്റ് പൂജ്യം ഏഴ് ഉണ്ട് എന്നുള്ളത് നമ്മൾ കണക്കിലാക്കണം. M E P S T T T M base ചെയ്തിട്ട് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് നാലും ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് പോയിൻറ്റ് ആറ് പൂജ്യം പൂജ്യം പെർസെൻറ്റേജും ബുക്ക് വാല്യൂ ഇരുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ഒമ്പതും ഫേസ് വാല്യൂ ഒരു രൂപയുമാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. നെക്സ്റ്റ് ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ കമ്പനിക്ക് പ്രോഫി റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത്. റവന്യൂയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ക്വാർട്ടർലി രണ്ടാ ക്വാർട്ടർലി സൈഡ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പാദത്തിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പാദത്തിലേക്ക് വരുമ്പം പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് കോടി രൂപ വരെ ഉയർന്നിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പാദം ക്ലോസ് ചെയ്യുമ്പം പതിനയ്യായിരത്തി എണ്ണൂറ്റി ആറിലേക്ക് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്ലോസ് ചെയ്യുമ്പം പതിനേഴായി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന്, അല്പമൊന്ന് ഡൗൺ സൈഡൊക്കെ പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പാദം ക്ലോസ് ചെയ്യുമ്പം പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. ഇതേ സംഭവം റവന്യൂയുടെ തന്നെ ഇയർലി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തിനാല് വരെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പതിനായിരത്തി നാനൂറ്റി പതിനഞ്ച് കോടിയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയ്ക്ക് ഉയർത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അമ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി നാല് എന്ന ഫിഗറിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം അറുപത്തി ഒന്നായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയിലേക്ക് റവന്യൂ ഇൻക്രീസ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫ്യൂച്ചർ പ്ലാൻ വളരെ ബെറ്റർ ആണെന്നുള്ള ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യവും പരിഗണിക്കാം. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ രണ്ടായി മാർച്ച് ക്വാർട്ടറിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപയാണ്. അല്പമൊന്ന് താഴെ പോയിട്ട് ജൂൺ ഇരുപത്തി മൂന്ന് അഥവാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പാദത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് കോടി രൂപയിലേക്ക് അല്പം ഒന്ന് താഴോട്ട് പോയിട്ടുണ്ട്. അതിനെയൊക്കെ മറികടന്നിട്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദം ക്ലോസ് ചെയ്യുമ്പം അയ്യായിരം രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് കോടി രൂപയും മാർച്ച് മാസം മാർച്ച് ക്ലോസ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയുമാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇയർലി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തിനാല് ആ ഒരു വർഷ വാർഷിക കണക്ക് പരിഗണിക്കുകയാണെങ്കിൽ നല്ല തിരക്കേടില്ലാത്തൊരു പെർഫോമൻസ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. F M C G product F M C G sectors തന്നെ ഹോട്ട് സ്റ്റോക്കാണ് എഫ് ഈ യൂണിലിവർ, ഹിന്ദുസ്ഥാൻ യൂണിലിവർ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എട്ടായിരം കോടി രൂപയായി ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതൊന്നുകൂടി മെച്ചപ്പെടുത്തി രണ്ടായിരം എട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം ഒന്നുകൂടി വളരെ വലിയ രൂപത്തിൽ മെച്ചപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. പത്തായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ അവർക്ക് ബുക്ക് ചെയ്യാൻ പറ്റി. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പത്തായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിൽ പത്തായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപ കമ്പനിയുടെ പ്രോഫിറ്റാണ് നമ്മൾ മനസ്സിലാക്കുക. നെറ്റ്വർത്തിന്റെ കാര്യം നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നോക്കുമ്പം രണ്ടായിരത്തി ഇരുപതിൽ എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി മാത്രമായിരുന്നു കമ്പനിയുടെ നെറ്റ്വർത്ത്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം ഹൈ ജമ്പാണ് നടത്തിയിട്ടുള്ളത്, നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പം വീണ്ടും ഉയർന്നു നാൽപ്പത്തി ഒമ്പതിനായിരത്തി എൺപത്തി ഏഴ് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം അമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ. നെക്സ്റ്റ് ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാ നാനൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ. ഇത് വലിയ ഒരു പൊട്ടൻഷ്യൽ തന്നെയാണെന്നുള്ളത് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. കാരണം അമ്പത്തി ഒന്നായിരത്തി നാനൂറ്റി ഇരു ഇരുപത്തി മൂന്ന് കോടി രൂപയിൽ നിന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി കുറക്കുമ്പോൾ ഈ നാല് വർഷത്തിനുള്ളിൽ കമ്പനി ഇൻക്രീസ് ചെയ്തത് നെറ്റ് വർത്തിന്റെ കാര്യത്തിൽ നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ അവർക്ക് ഇൻക്രീസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയെന്നുള്ളതാണ് കമ്പനിയുടെ ചാർട്ട് നമുക്ക് പറഞ്ഞു തരുന്ന കഥകൾ. നെക്സ്റ്റ്, ഇത് ആരുടെയൊക്കെ കൈകളിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നല്ല രീതിക്ക് പ്രൊമോട്ടേഴ്സ് തന്നെ സൂക്ഷിക്കുന്നുണ്ട്, അത് നല്ലൊരു ലക്ഷണമാണ്. അറുപത്തിയൊന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം പെർസെൻറ്റേജ് പ്രൊമോട്ടേഴ്സ് സൂക്ഷിക്കുന്നുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലാണ് പിന്നീട് കൂടുതൽ സ്റ്റോക്കുകളും സൂക്ഷിക്കുന്നത്, പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് പെർസെൻറ്റേജാണ്. നെക്സ്റ്റ് റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലും അത്ര തന്നെ, അഥവാ പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് പെർസെൻറ്റേജ് റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലും അത്യാവശ്യം ഒരു നല്ലൊരു ഫിഗർ ഉണ്ട്, അഞ്ച് പോയിൻറ്റ് പൂജ്യം ഒന്നാണ്. ഇത് ഇതാണ് ഇതിൻ്റെ ഒരു ഓവർവ്യൂ. ഈ സെക്ടേഴ്സിൽ നമ്മൾ ചെയ്ത് ചെയ്തിട്ടുള്ള ഏറ്റവും ആദ്യം പരിഗണിച്ച ഈ ഷെയർഖാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റോക്കായിട്ട് ഹിന്ദുസ്ഥാൻ യൂണിലിവർ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഓവർവ്യൂ നോക്കിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക എന്തായിരിക്കും ഇനി കൂടുതൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ പത്ത് മിനിറ്റും പതിനൊന്ന് മിനിറ്റോളം അടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റോക്ക് പിക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, മറ്റൊരു ഇതിൻ്റെ F M C G product F M C G സെക്ടറിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റോക്കുകൾ ഇനിയും ബാക്കിയുണ്ട്. ആ നാല് സ്റ്റോക്കിന് ശേഷം ഓട്ടോ സെക്ടറിൽ ഒരു നാല് സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ in infrastructure structure power capital ഗുഡ്സിൽ ഓ പതിനാല് സ്റ്റോക്കുണ്ട്. ഓരോന്നോരോന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്കൊന്ന് ഓവർവ്യൂ വീഡിയോ ചെയ്യാം. Wish all the best. Good bye.